ഈ കാണുന്ന ബ്രോയിൻ്റെ വീട് തണ്ണീർമുക്കം ബണ്ടിലാണ്. അപ്പോൾ ആളുടെ കുറച്ച് ബ്ലാക്ക് ജെയിൻ്റ് ഗൗരാമീസ് ഉണ്ട്, ഏകദേശം ഒരു മീഡിയം സൈസും പിന്നെ അതിനെക്കാട്ടും കുറച്ചും കൂടെ വലിയ സൈസ് ഇട്ടാ. അപ്പോൾ ആൾ സ്റ്റഡീസിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് വെളിയിലോട്ട് പോവുകയാണ്. അപ്പോൾ മൊത്തം കൊടുക്കുകയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ. അങ്ങനെയാണ് അപ്പം തന്നെ ഞാൻ പറഞ്ഞ് ബ്രോ ഞാൻ എടുത്തോളാം, പക്ഷേ എനിക്ക് കൊണ്ടു തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളിന്ന് നമ്മുടെ വീട്ടിലൊക്കെ എല്ലാത്തിനെയും ഈ ഒരു കാണുന്ന ഡ്രമ്മിലിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മീഡിയം സൈസ് ഉണ്ട്. അതിനാണ് ഫസ്റ്റ് നമ്മൾ പിടിക്കാൻ പോകണം കേട്ടോ. എല്ലാത്തിനെയും നമ്മൾ നാച്ചുറൽ പോണ്ടിലോട്ട് ഇറക്കി വിടാൻ പോവാണ്. അതിനകത്ത് ഇടുന്ന ബിഗ് സൈസ് ആവട്ടെ കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഇനി വറ്റിക്കുമ്പോഴാണ് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വറ്റിക്കാൻ നേരത്തെ ഞാൻ കാണിച്ചു തരാം, ഉടനെ ഒന്നും വറ്റിക്കുകയല്ല. അപ്പോൾ എല്ലാത്തിനെയും നമ്മൾ പിടിച്ചിട്ട് തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിന് തൂക്കക്കണക്കിനാണ് നമ്മൾ എടുക്കണത്. ഈ ഫസ്റ്റ് കാണുന്ന ഇത്രയും പേര് ഏകദേശം 5700 ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാത്തിനെയും നമ്മൾ കൊണ്ടുവന്നിട്ട് കുളത്തിലോട്ട് വിട്ടിട്ടുണ്ട്. ആദ്യം ഒരു മയക്കത്തിൽ കിടക്കും കേട്ടോ. പക്ഷേ പെട്ടെന്ന് തന്നെ അവന്മാർ ഭയങ്കര സ്പീഡിൽ ഓടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ രണ്ടാമത്തെ ആ ഒരു ഡ്രമ്മിലേയും അതുങ്ങൾ ഇത്തിരി സൈസുള്ള കേട്ടോ, അവന്മാരെയും തൂക്കിയിട്ട് നമ്മൾ കൊണ്ടുവന്ന് എല്ലാത്തിനും ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവന്മാരുടെ അപ്ഡേഷനൊക്കെ കുളം വറ്റിക്കുമ്പോൾ ഞാൻ കാട്ടിത്തരാം.